നാലുവാരത്തോളം പിയം കഴിഞ്ഞിട്ട് ധാന്യം കളയാന്ന് വെച്ച്.
ഹലോ ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഇതിനെക്കുറിച്ച് റെഡി ആയിട്ടിരിക്കുക. എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ രാവിലെ ഒരു സ്ഥലം വരെ പോയി. എവിടെ പോണേ? ലിജിയുടെ മുടി വെട്ടിക്കാൻ പോകണം കേട്ടോ. ലിജിയുടെ മുടിയൊക്കെ ദേ ഇങ്ങനെ ഇങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ കണ്ണിലൊക്കെ വന്നിട്ട് ഭയങ്കര ചൊറിച്ചിലും ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ. എന്തോ പിരികത്തേലൊക്കെ ഭയങ്കര ചൊറിച്ചിലാണ് മുടി വന്ന് വീണിട്ടില്ലേ. അപ്പോൾ ഞങ്ങൾ വെട്ടി മുടി ചെറുതാക്കാൻ പോയി. ഈ പ്രാവശ്യം മുടി വളർത്തണമെന്നും പറഞ്ഞിട്ട് തുടങ്ങിയ പരിപാടിയാണ്. പക്ഷെ മുടി അത്യാവശ്യം ഇതൊക്കെ ആയിട്ട്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയാം, മുടി ഇങ്ങനെ ചുരുണ്ടി ഇങ്ങനെ കിടക്കുന്ന കാരണം കെട്ടി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പലരും നമ്മളോട് കമൻറ്റ് ചെയ്യാറുണ്ട് മുടി വെട്ടരുത് വളർത്തണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ മുടി വള മുടി ഈ സാഹചര്യത്തിൽ എപ്പോഴും ഒതുക്കി വെക്കാൻ കൈകൊണ്ട് സാധിക്കാത്ത ലിജിക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നല്ലേ. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും മുടി വെട്ടാൻ പോണേ. മുടി വളർത്തണമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യമല്ല, നടന്ന് സ്വന്തമായിട്ട് കൈ കൊണ്ട് മുടിയൊക്കെ ചീവി വെക്കാൻ പറ്റുന്നവരെ എന്തായാലും മുടി ഇടയ്ക്കിടയ്ക്ക് വെട്ടി കൊടുക്കണം. അതാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള നമ്മുടെ മുളവന എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഗ്ലാമപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അവിടെ നമ്മുടെ ഫ്രണ്ട് പാർവതി ഉണ്ട്. പാർവതിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വരുന്നുണ്ടെന്ന്. അപ്പോൾ രാവിലെ ഇവിടെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ മുറ്റത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി അളിയൻ്റെ അങ്ങായിരുന്നല്ലോ, വണ്ടി നമ്മൾ മേടിച്ചോണ്ട് വന്നു. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിലെ പേരടിച്ചേക്കുന്നുണ്ടോ, Liji Sujith ഇൻസ്റ്റാഗ്രാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതാണ് പ്ലാന്. അപ്പം മുടി ഇട്ടിട്ട് വരാം. അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്, രാവിലെ യാത്ര അയക്കാൻ വേണ്ടി ഇരിക്കും കേട്ടോ. ബാക്കി ആരൊക്കെ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനത്തെ പോയിട്ട്. അപ്പം ശ്രീകുട്ടൻ രാത്രി എൻ്റെ കൂടെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, കിടക്കണം. പിന്നെ കറി വെക്കാൻ ചക്ക കിട്ടി, ചക്ക രണ്ട് ചക്ക കഴിച്ചേക്കാം. ചക്ക വാവ് ഡെലീഷ്യസ്. പോരട്ടെ, കറി വെക്കാനൊന്നും കിട്ടിയില്ലല്ലോ.
ഉം, ഒന്നുമില്ല,
ഈ കശുവണ്ടി ചുട്ട് അത് വെച്ച് എന്തെങ്കിലും കറി ഉണ്ടാക്കാൻ പറ്റുമോ?
ചുട്ട് കറി വെക്കാൻ ഒക്കത്തില്ല.
പിന്നെ
അല്ല പിന്നെ അത്
ചുട്ടാ കറി വെക്കാം. ചുട്ട് കറി വെക്കുന്നത് ഇന്നലെ കണ്ടല്ലോ.
നീറി.
അതെ, ഇത് നമുക്കൊരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അമ്മ നമുക്ക് കായംകുളത്തുള്ള ഇല്ലേ അമ്മ, രമാദേവി അമ്മ ഇല്ലേ, കായംകുളം മാവേലിക്കരയ്ക്കടുത്ത് രമാദേവി എന്ന് പറഞ്ഞൊരമ്മ കുറേ കാലം മുമ്പ് വന്നു കേട്ടോ.
കായംകുളമല്ലേ? ഉം. കായംകുളമല്ലേ? മാവേലിക്കര. ഉം.
അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ ഇടയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് അത് ചുട്ടിട്ട് ചുട്ട് തിന്നാം. അല്ലെങ്കിൽ ചുട്ട് കറി വെക്കാൻ പറ്റുമെങ്കിൽ കറി വെക്കാം.
ഇത് നെടുകെ കീറിയിട്ട് തീയൽ വെക്കാൻ നല്ലത്.
പച്ചയ്ക്ക് പച്ചക്കല്ലേ, പച്ചയല്ലല്ലോ ഇപ്പം.
പച്ച ഇപ്പം വെച്ചാലും ഉണങ്ങിയതാ.
അത് വെച്ച് ഉണങ്ങിയത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ കറി വെക്കാൻ?
ഉണങ്ങിയത് എന്തേലും പൊടിച്ചോ എന്തിനെങ്കിലും ചേർക്കാം. എന്തേലും കറി വെക്കാം നമുക്ക്.
ഓക്കെ, എന്നിട്ട് നമുക്കെന്തായാലും പോയി മുടി വെട്ടിയിട്ട് വരാം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പോയിട്ട് വരാം, ഇനി വെയിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അതെ, നമ്മുടെ ലിജിക്കൊച്ചിനെ വണ്ടിക്കകത്തിട്ട് കയറ്റി ഇരുത്തി കേട്ടോ.
എന്താ
നമുക്ക് പോവാം. അത് ഒരു ആൾ വിളിച്ചതാ.
പോയാലോ നമുക്ക്? അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് എവിടെ പോയാലും നമ്മുടെ നാടൊന്നും കാണിക്കാതെ പോകാൻ പറ്റില്ല. കാരണം ഓരോ വീട്ടിലും പുതിയ പുതിയ ആൾക്കാരാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പം പുതിയ ആൾക്കാർക്ക് നമ്മുടെ സ്ഥലവും നാടും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഉദ്ദേശം. കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് എന്നാണ് നാടിൻ്റെ പേര് കേട്ടോ. പണ്ട് കാലത്ത് മൺട്രോത്തുരുത്ത് മാത്രമായിരുന്നു പേര്. ഇപ്പം ഗൂഗിളിലൊക്കെ മൺട്രോ ഐലൻഡ് സെർച്ച് ചെയ്താലും കിട്ടും. പരിഷ്കാരം നമ്മുടെ നാടിൻ്റെ പേരിനെയും ബാധിച്ചിട്ടുണ്ട് കേട്ടോ. ബാധിച്ചിട്ടുണ്ടെന്നല്ല, അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ ഈ പോകുന്നത് മൺട്രോത്തുരുത്തിലെ എസ് വളം എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററാണ് ഈ ഭാഗത്തേക്കുള്ള സ്ഥലം. മൺട്രോത്തുരുത്തിലെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇവിടെ കുറേയധികം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ കാണുന്ന കച്ചവടം കാര്യങ്ങളൊക്കെ ഈ പ്രധാന ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയാണ് കൂടുതലും ഉണ്ടാവുന്നത്. പിന്നെ ഇവിടുത്തെ ബോട്ടിങ്, രണ്ട് മണിക്കൂറത്തെ ബോട്ടിംഗ് ഉണ്ട് കണ്ടൽക്കാടുകളുടെയൊക്കെ ഇടയിലൂടെയൊക്കെ. അതാണ് മെയിൻ സംഭവം കേട്ടോ. അങ്ങനെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ താല്പര്യമുള്ളവർ നമ്മുടെ മൺറോ ഐലൻഡ് സെർച്ച് ചെയ്തതിന് ശേഷം നേരെ വരാം. ഈ ഒരു കാണുന്ന സ്പോട്ടിലേക്ക് എത്താം കേട്ടോ. ഇവിടെ വന്നാൽ മൺട്രോത്തിന്റെ പല ഭാഗങ്ങളിലും ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഭാഗം ഇതാണ് ആയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിത് പറയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം വരുന്നവർക്കെല്ലാം നല്ലൊരു കായൽ യാത്രയും നല്ല സന്തോഷകരമായ ഒരു യാത്രയും പിന്നെ നല്ല ഭക്ഷണവും കായൽ മത്സ്യങ്ങൾ കൂട്ടി ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ, ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. പിന്നെ ഒട്ടനവധി ഹോ ഹോം സ്റ്റേയും കാര്യങ്ങളും റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വരുന്നവരുണ്ടെങ്കിൽ താഴെ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ ഷോപ്പിലെത്തി കേട്ടോ. ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടി പാർലറിലെത്തി. അപ്പോഴത്തേ പുറത്തിരിക്കും, ഈ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല, സ്ലൈഡിങ് ഡോറാണ്. അപ്പോൾ ഇവിടെ അതേ വീൽ ചെയർ കയറിയൊരു സംഭവം ഉണ്ടായതുകൊണ്ട് വീൽ ചെയർ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഈസിയാണ് ഇവിടെ വരാൻ. ഇപ്പോൾ തുറന്ന് കേട്ടോ, അകത്തേക്ക് കയറാൻ നമുക്ക്. തുറന്നു ഏ ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുക, ഡോറ് തുറക്കുന്നില്ല. ഡോറിന് എന്തോ മിസ്റ്റേക്ക് പറ്റി. മിക്കവാറും പുറത്തിരുന്ന് മുടി വെട്ടേണ്ട ആവശ്യം വരുന്നെന്ന് തോന്നുന്നു കേട്ടോ ലിജി. ഏ അപ്പോൾ ഇപ്പുറത്തൂടെ ഒന്ന് തുറക്കുവാണ് കേട്ടോ. ഇപ്പുറത്തൂടെ ഇട്ട് നോക്കുക, താക്കോല് നടക്കുന്നില്ല. ഈ അടുത്തങ്ങ് തുറന്നിട്ടില്ലെന്ന് തോന്നുന്നു സംഭവം അതാ അല്ലേ? ഏ ഇത് താടിക്ക് കൈയും കൊടുത്തിരിക്കുക, നടക്കുമോ നോക്കട്ടെ എന്തായാലും. അവസാനം അത് തുറന്ന് കേട്ടോ, കയറട്ടെ. അങ്ങനെ കുറേ നേരം പരിശോധനയല്ലേ തുറന്നിട്ടോ. സാധാരണ ഇതങ്ങനെ തുറക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഇവിടെ അങ്ങനെ വീൽ ചെയർ വരുന്നൊരു കുറവായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് സംഭവം. എന്തായാലും നമ്മൾ അകത്തോട്ട് കയറട്ടെ. അപ്പോൾ അതേ ലിജീനെ മുടി വെട്ടാൻ കയറ്റിയിരുത്തി കേട്ടോ. ഇനി മുടി വെട്ടിയിട്ട് എല്ലാവർക്കും കാണിച്ചു തരാം അല്ലേ? പോരെ? എങ്ങനെ വെട്ടണ്ടേ?
എൺപത്തൊന്ന്
എന്നും പോലെ വെട്ടുന്ന പോലെയാ? കുറയ്ക്കട്ടെ, ഫുള്ള് കുറയ്ക്കട്ടെ ലെങ്ത്?
ആ
ഫുള്ള് കുറച്ചോ?
പണം
ഫുള്ള് കുറയ്ക്കാൻ പറഞ്ഞോ? പറ്റിരിക്കണോ?
പറ്റ
പറ്റ വേണ്ട, കുറച്ചും കൂടി ഇവിടെ നിർത്തിയിട്ട് അങ്ങനെ. ഏ ഓക്കെ, കുറച്ച് ആ കുറച്ച് നന്നായിട്ട് കുറച്ച്.
ആ പത്ത് എനിക്ക്
നരച്ച മുടിയല്ലോ അല്ലേ? മുടി നല്ല പോലെ വളർന്നിരിക്കും കേട്ടോ. അങ്ങനെ കുറേ അധികം ദിവസമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു മുടി ഒന്ന് വെട്ടിക്കണമെന്ന്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലൊക്കെ തന്നെ ഉണ്ടാവും, മുടി വന്നിട്ട് ആകെ ബുദ്ധിമുട്ട് ലിജിക്ക്. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം അതിനുവേണ്ടി മാറ്റി വെച്ചത്. അങ്ങനെ വന്നപ്പോൾ തന്നെ നമ്മുടെ സീനിയർ ഹെയർ സ്റ്റൈലിസ്റ്റ് കേട്ടോ, ഈ ഗ്ലാമപ്പിലെ സീനിയർ ഹെയർ സ്റ്റൈലിസ്റ്റാണ്. പുള്ളി തന്നെ ഒരു സ്റ്റൈല് പറഞ്ഞിട്ട് പുള്ളി തന്നെ വെട്ടിക്കോളാൻ പറഞ്ഞു. ഞാൻ പ്രത്യേകിച്ച് ഐഡിയ ഒന്നും ഞങ്ങൾ പറഞ്ഞു കൊടുത്തില്ല. പിന്നെ ലിജിയുടെ മുടി വെട്ടുമ്പോൾ തന്നെ എനിക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ലിജിക്ക് കൂടുതൽ നരയാണ് തലയിൽ കേട്ടോ. അപ്പം ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷമാണ് ഇത്രയും നര തലയിൽ വന്നത്. അപ്പം മെഡിസിൻ്റെ ഒക്കെ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ ആയിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മളതൊന്നും ചെയ്യുന്നില്ല, നമ്മൾ വെറും ഹെയർ കട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതൊന്നും വേണ്ടാന്ന് കരുതി, നരയ്ക്കുന്ന മുടി നരക്കട്ടെ എന്ന് കരുതി. അപ്പം പുള്ളി തീരുമാനിച്ചാണ് അടിപൊളി ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കേട്ടോ. നല്ല രീതിയിൽ വെട്ടി തന്നു. പിന്നെ ലിജിയുടെ മുടി നേരത്തെ വളർന്നു കിടന്ന സമയത്ത് ലിജിയുടെ ഒരു മുഖമൊക്കെ വളരെ ക്ഷീണിതയായിട്ട് എപ്പോഴും കാണുന്നത്, മുടി ഇങ്ങനെ വളർന്നു കിടക്കുമ്പം. ഇപ്പം മുടിയൊക്കെ വെട്ടി നല്ല സൈഡിലെല്ലാം നല്ല രീതിയിൽ ഒതുക്കിയപ്പോൾ തന്നെ ആ ഒരു ഉണർവ് മുഖത്ത് വന്നു കേട്ടോ, നല്ലൊരു ചിരിയും കാര്യങ്ങളൊക്കെ. പിന്നെന്താ, ലിജിക്ക് ഹെയർ പിരിവ് ത്രെഡ് ചെയ്യണമെന്ന് ഒരാഗ്രഹം ഉണ്ടായി. അപ്പം നേരത്തെ ഇത് പിരിവ് ത്രെഡ് ചെയ്യുന്ന കാര്യമൊക്കെ പറയുമ്പം അവൾക്ക് ഭയങ്കര വേദനയും പ്രശ്നമാണെന്നൊക്കെ പറയാമായിരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും അതൊന്നുമില്ല, അതെല്ലാം മാറി. ആ ക്യാരക്ടറിലൊക്കെ മൊത്തത്തിൽ ചേഞ്ച് വന്ന കാരണം പുള്ളിക്കാരി ഇങ്ങോട്ട് പറഞ്ഞാണ് നമുക്ക് ത്രെഡ് ചെയ്യാന്നുള്ള കാര്യം.
നാല് വർഷത്തോളം പ്രിയം കഴിഞ്ഞിട്ട് അതാ ഞങ്ങൾ കളയാന്ന് വെച്ച് ദൈവമേ.
പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, വയ്യാത്ത പട്ടി കയ്യാലെ കയറുന്നു,
അയ്യോ അയ്യോ
കാശ് കൊടുത്ത് കഴിക്കുന്ന പട്ടിയെ മേടിച്ചെന്നും പറയല്ലേ. വേണം ഉണ്ടാക്കാതെ നീ ഒരെണ്ണം ചെയ്തിട്ട് അടുത്ത് വിചാരിക്കാനും പറ്റത്തില്ല.
അയ്യോ അയ്യോ.
സൂപ്പർ. മേളിൽ ചെയ്യണ്ട, വേണ്ടല്ലേ?
ചെയ്യണം.
ചെയ്യണോ?
ഉം, അല്ല പിടിക്കണ്ട.
അന്നേരം പിടിക്കണ്ടല്ലേ?
മെഡിക്കൽ
ഇങ്ങനെ നാല് വർഷത്തിന് ശേഷം, മൂന്ന് വർഷത്തിന് ശേഷം ലിജി ആദ്യമായിട്ട് ത്രെഡ് ചെയ്തില്ലേ?
മൂന്ന് വർഷത്തിന്
മൂന്ന് വർഷത്തിന് ശേഷം, നാല് വർഷത്തിന് ശേഷം.
അല്ല നാല് വർഷം
ഓക്കെ.
ശേഷമാ നാല് വർഷമായി പ്രിയം കഴിഞ്ഞിട്ട് കല്ലാദ്യം വീട്ടിൽ പോയി കന്നതാ.
പിന്നെ ചെയ്തില്ല.
പിന്നെ തിരിച്ച ഈ പേടിയാന്നു.
ഉം.
കുലുങ്ങുന്നു.
ഉം.
കുങ്ങുന്നു, പിടിക്കണ്ടേ?
ഉം.
ദൈവമേ,
അതെല്ലാം ഞാൻ പറഞ്ഞല്ലേ.
ഇവിടെ കുഴപ്പമില്ല. ഇതൊക്കെ തച്ച് എന്ത് പെണ്ണ
ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ ഇത് പെണ്ണാന്നോ?
തച്ചിത് തച്ച്
ഇത്രയും സഹിച്ചില്ലേ? ഇത്രയും സഹിച്ചില്ലേ?
ഉം ഹും.
ഉം.
മതി.
തീർന്ന്.
ഫേഷ്യൽ ഇത് പിരിയോ ത്രെഡും ചെയ്ത്.
കണ്ണിക്കോ പൊന്നിച്ചപ്പ
ഉം. കണ്ണിൽ കൂടെ പൊന്നിച്ച് പറഞ്ഞു.
ആ
ഉം.
മെഡിറ്റേഷൻ ചെയ്യണ്ടേ?
ചെയ്യട്ടെ, സമയമെടുക്കും. സെറ്റ്. ആ, അടിപൊളിയായല്ലോ. അമ്മ എന്ത് ചെയ്യണമെന്ന് പറയുന്നത് വന്നേ,
അതാ ചുമ്മാ
ചുമ്മാ കാണാൻ വരാ.
കാണാൻ വരുന്ന അമ്മ ഞാൻ ചോദിച്ചു,
ഓക്കെ.
ഓക്കെ,
എന്താ ചെയ്യുന്നത് ചോദിച്ചേ.
കഴിഞ്ഞില്ലേ അവരുടെ? കഴിഞ്ഞില്ലേ? എണീക്കാം.
ആ
ഓക്കെ, മുടിയൊക്കെ തലയൊക്കെ ഇച്ചിരി വൃത്തിയായില്ലേ? തലയിപ്പം ചെറുതായി, ജിജിയുടെ
വെറുതെ
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്.
വെറുതെ
ഉം. വേദന എടുത്തോ? ഏ, നോക്കട്ടെ. ആ, എന്തായാലും വൃത്തിയായിട്ടുണ്ട്. ഓക്കെ, thank you പറയല്ലോ. അപ്പോൾ ഓക്കെ, ബൈ, കാണാം കേട്ടോ.
Okay okay.
അപ്പോൾ ഞങ്ങളിതേ മുടിയൊക്കെ വെട്ടിയിട്ട് വീട്ടിൽ വന്നേട്ടോ. ലിജി കൊച്ചിനെ മുടി കുളിച്ച് ദേ കുളിപ്പിച്ച്
കുളിച്ചു. പിന്നെ
പൊട്ട് തൊട്ട്,
നിന്ന് പോയി.
എന്നിട്ട് പൊട്ട് തൊട്ട് ഞാൻ കൊടുത്തിട്ട് അകത്തോട്ട് പോയ കേട്ടോ. ആ പൊട്ടിൻ്റെ അകത്ത് തിരിച്ചുകൊണ്ട് അകത്ത് കൊണ്ട് വെക്കാൻ വേണ്ടി പുറ അകത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേനും എന്താ അറിയാമോ, ഇതേ മുഖം ഇങ്ങനെ ആക്കി വെച്ചത് അവള്.
നിർത്തി. ഞാൻ എൻ്റെ ചെയ്യുവാന്നു.
ഏ ആ അവിടെ ചൊറിയായിരുന്നു. എന്നിട്ട് ഇതേ മുഖത്തിൽ കാണിച്ചു വെച്ചേക്കുന്നുണ്ടോ മുടി ഒരു ശകലയിച്ച് വെട്ടിച്ചിട്ട് ശകലം മുടി ഇവിടെ ഉണ്ട് കേട്ടോ. കുറച്ചിട്ട് വെട്ടിയുള്ളൂ, അത്യാവശ്യം ഒരു വലിയ വൃത്തിയില്ലാത്ത രീതി വെട്ടിയാണ്. സംഭവം വെച്ചിട്ട് കാണിച്ച് ഈ സൈഡിൽ ചെവിയുടെ ഇടയൊക്കെ മുടി വളർന്നിട്ട് ഇതൊക്കെ ചെവിയിലോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ ചൊറിച്ചിലും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുടി വെട്ടിയത്. ഞാനും പിന്നെ മുടി വെട്ടി. ഞാൻ പിന്നെ എൻ്റെ ഹെയർ സ്റ്റൈൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ആ ഞാനും മുടി വെട്ടി. അത് പിടിച്ച് കുളമാക്കാതെ. അപ്പോൾ ആ സമയം പിന്നെ കാശൊന്നും നോക്കിയില്ല. ലിജിക്ക് പിരിവൊക്കെ ത്രെഡ് ചെയ്ത് കൊടുത്തു. കാശൊക്കെ ലക്ഷങ്ങൾ വാരി എറിഞ്ഞ്
പട്ടിക്ക് പോടാ.
കാശൊന്നും നോക്കിയില്ല. മൊത്തത്തിൽ മുടിയും വെട്ടി.
നീ എന്നെ പറ്റിക്കാതെ മുടി വെട്ടി എന്തോ
എന്താ? ആ ആ
ട്രീറ്റ്മെന്റ് ചെയ്ത് നീ
ആര്? ഇല്ലില്ല,
എന്നെ പറ്റിക്കല്ലേ.
പൈസ നമ്മുടെ ആരെയായാലും ഒന്ന് ഒരുപോലെ അല്ലേ.
പോടാ.
ഏഹ് അതുകൊണ്ട് തന്നെ പൈസ നോക്കിയില്ല. ആ അതാ സംഭവം കേട്ടോ. അപ്പൊ ഞാന് ഈ നാല് പേര് ബൈക്കില്. അപ്പൊ അതല്ല വിഷയം, പോലീസ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ.
പോലീസ്. പജാമ.
അപ്പൊ കുറേ പേര് ഇങ്ങനെ കമന്റ് വരാൻ സാധ്യതയുണ്ട്, ലിജിയുടെ മുടി എന്തിനാ വെട്ടിയെന്നൊക്കെ ചോദിക്കും. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ലിജിയുടെ ബുദ്ധിമുട്ട് നമുക്ക് പുറമേ നിന്ന് നിൽക്കുമ്പോൾ മനസ്സിലാവില്ല. കാരണം നമ്മുടെ എപ്പോഴും നമുക്ക് കൈ ഇങ്ങനെ ഉറക്കത്തിലൊക്കെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മുടി ഇങ്ങനെ എടുത്ത് മാറ്റിയൊക്കെ ചെയ്യാം. പക്ഷേ ലിജിക്കാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ഉറക്കത്തിലൊക്കെ ഇങ്ങനെ ചൊറിച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവൾ കുറേ ദിവസമായിട്ട് മുടി വെട്ടുന്നവർ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി അങ്ങ് മുടി വെട്ടിയതാണ്. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വിഷയം കേട്ടോ. ഞങ്ങൾ ഏകദേശം പന്ത്രണ്ട് മണിയാകുമ്പോൾ പോയിട്ട് പിന്നെ ഇപ്പോഴാണ് വന്നത്.
ബാക്ക്
ലിജി അതേ പിരിവ് ആ അങ്ങനെ മൂന്ന് വർഷത്തിന് നാല് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് പിരിവൊക്കെ ത്രെഡ് ചെയ്തു.
ബാക്ക് കൊന്ന് നാല് വർഷത്തെ നാല് വർഷത്തിന്
നാല് വർഷത്തിന് ശേഷം പിരിവൊക്കെ ത്രെഡ് ചെയ്തു. അങ്ങനെ സെറ്റപ്പൊക്കെ ആക്കി കേട്ടോ. ഉം സുന്ദരിയായിട്ടുണ്ട് കേട്ടോ പൊട്ട്.
അത് തന്നെ.
ആ
അമ്മ പറഞ്ഞു അങ്ങോട്ടൊന്ന് കൊണ്ടുവന്നു പോകുന്നു.
എപ്പം ആ വരാന്ന് പറ.
കണ്ടു വിളിക്കുന്നു.
അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പം വീഡിയോ ഒരു ചെറിയ വീഡിയോ, അങ്ങനെ മുടി വെട്ടാൻ പോയൊരു വിശേഷമാണ്. ചേച്ചിയുടെ മുടിയൊക്കെ വെട്ടി ആ ഒരു മേക്ക് ഓവർ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കാം. അമ്മ അച്ഛനും എവിടെയാണെന്ന് വെച്ചാൽ അമ്മ അച്ഛനും കൂടെ വലയിടാൻ വേണ്ടി മീൻ പിടിക്കാൻ വേണ്ടി പോകാനുള്ള പരിപാടിയില്ല കേട്ടോ. അപ്പം എൻ്റെ മുടി ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞപ്പോൾ വേറെ ലുക്കായിപ്പോയി മൊത്തത്തിൽ കേട്ടോ. വേറൊരു മുടിയൊക്കെ ഇങ്ങനെ പറ്റായപ്പം വേറെ ലുക്കായിപ്പോയി അന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളെന്തായാലും താഴെ കമൻറ്റ് കേട്ടോ. വലിയ മോശമില്ലാന്ന് എനിക്ക് തോന്നുന്നത്, വലിയ വൃത്തിയിട്ടില്ലാന്ന്. അപ്പോൾ എന്താ വെച്ചാൽ ഇനി ഞങ്ങൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഒന്ന് അകത്ത് പോയി റെസ്റ്റ് എടുക്കട്ടെ. യാത്ര കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ, ഭക്ഷണം കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം കുളിച്ച് ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും കുളിച്ച് റെഡിയായതിനു ശേഷം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.
നയൻ.